തദ്ദേശ തെരഞ്ഞെടുപ്പ്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫിന് മേൽക്കൈ. എൽ ഡി എഫിന് കൈവശം ഉണ്ടായിരുന്ന പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടു. താമര തിളക്കത്തിൽ ബി ജെ പി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും യു ഡി എഫിന് മേൽക്കൈ. അശമന്നൂർ, വേങ്ങൂർ, രായമംഗലം ഗ്രാമപഞ്ചായത്തുകൾ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് തിരിച്ചുപിടിച്ചു. ഒക്കൽ പഞ്ചായത്തിൽ ഭരണം നിലനിർത്തി. മുടക്കുഴയിലും കൂവപ്പടിയിലും വെങ്ങോലയിലും ചെറുതായി നിറം മങ്ങിയെങ്കിലും ഇവിടെ ഏറ്റവും വലിയ കക്ഷി യു ഡി എഫ് ആണ്. എൽ ഡി എഫിന് കൈവശമിരുന്ന മൂന്ന് പഞ്ചായത്തുകൾ നഷ്ടമായി. ഒരിടത്ത് പോലും വ്യക്തമായ ലീഡോടെ ഭരണം ഉറപ്പിക്കാനും ആയിട്ടില്ല. ബി ജെ പി കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് സീറ്റുണ്ടായിരുന്നത് നാലായും ഒരു സീറ്റുണ്ടായിരുന്ന മുടക്കുഴയിൽ മൂന്നായും വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ തവണ സീറ്റ് ഒന്നുമില്ലാതിരുന്ന അശമന്നൂരിൽ ഒരു സീറ്റും ഇവർ നേടി. വെങ്ങോല പഞ്ചായത്തിൽ ആറിടത്ത് ട്വന്റി ട്വന്റിയും ഒരിടത്ത് എസ് ഡി പി ഐയും വിജയം കരസ്ഥമാക്കി. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാല് ഡിവിഷനുകളിൽ പതിമൂന്നിടത്തും യു ഡി എഫിനാണ് വിജയം. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ നാലും യു ഡി എഫ് നേടി. കൂവപ്പടി, മുടക്കുഴ, വെങ്ങോല ഗ്രാമപഞ്ചായത്തുകളിൽ ആര് ഭരിക്കണമെന്നത് ബി ജെ പിയും സ്വതന്ത്രന്മാരും ട്വന്റി ട്വന്റിയും ചേർന്ന് തീരുമാനിക്കേണ്ട അവസ്ഥയിലാണ്. ഈ മൂന്ന് പഞ്ചായത്തിലും പ്രമുഖ മുന്നണികൾക്ക് വ്യക്തമായ ഭൂരിപക്ഷമില്ല. എം എൽ എയുടെ ഗ്രാമയാത്ര ഈ വലിയ വിജയത്തിന് കാരണമായി എന്ന് വിലയിരുത്തുന്നവരാണ് കൂടുതലും യു ഡി എഫ് പ്രവർത്തകർ. News desk, Perumbavoor.